ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് റീസെൻ്റായിട്ട് അറിയുന്ന കുറേ ടൈപ്പ് ഓഫ് സൈബർ അറ്റാക്കുകളുണ്ട്. നമുക്കെല്ലാവർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ടൈപ്പ് ഓഫ് അറ്റാക്കുകളെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് രണ്ട് വീഡിയോ ആയിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഒരു 30ഓളം ടൈപ്പ് സൈബർ അറ്റാക്കുകളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഓരോ വീഡിയോയിൽ നമ്മൾ ഒന്നോ രണ്ടോ ടൈപ്പ് സൈബർ അറ്റാക്കുകളെ പറ്റിയായിരിക്കും പറയുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ കുറച്ച് വീഡിയോകളായിട്ട് നമ്മൾ പറയുന്ന കാര്യമാണ് സൈബർ ക്രൈം അല്ലെങ്കിൽ cyber attack റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഫ്രോഡുകൾ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ റീസെൻ്റായിട്ട് നടന്ന ഒരു എന്താ പറയുക ഒരു ഫ്രോഡാണ് നമ്മുടെ സ്കൂട്ടറിൻ്റെ ഒരു തട്ടിപ്പ് എന്ന് പറയുന്നത്. 2000 കോടി രൂപേൻ്റെ അടുത്ത് തട്ടിപ്പ് നടന്ന കേരളത്തിൽ നടന്നൊരു സംഭവമായിരുന്നു ഈ ഒരു സ്കൂട്ടർ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ സൈബർ എത്രത്തോളം അല്ലെങ്കിൽ സൈബർ അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ എത്രത്തോളം സപ്പോർട്ട് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഇന്നത്തെ ഒരു വീഡിയോ ഇതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അറ്റാക്കാണ്. അപ്പോൾ സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച്, അതായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ whatapp അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, അല്ലെങ്കിൽ ഗെയിമിംഗ് ആപ്ലിക്കേഷൻ, സ്നാപ്ചാറ്റ്, അങ്ങനെ chating ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഇമെയിൽ, ഇതെല്ലാം വഴി ഒരു ഡിജിറ്റലി നമ്മളിലേക്ക് നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ നമ്മുടെ privacy യിലേക്ക് കയറി ചെല്ലുന്ന ഒരു ടൈപ്പ് ഓഫ് അറ്റാക്കാണിത്. അപ്പോൾ ഇത് വഴി നമുക്കൊരു മെസ്സേജ് വഴി നമ്മളൊരു ഹരാസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെന്താ പറയുക ഫ്ലെയിം ചെയ്യുക, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് വരുന്നത്. നമ്മൾ ഹരാസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ മെയിനായിട്ട് ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ത്രെട്ടണിങ് മെസ്സേജുകൾ അയക്കുക, അല്ലെങ്കിൽ ഒഫൻസീവായിട്ടുള്ള മെസ്സേജുകൾ നമുക്ക് അയക്കുക. ഇതുവഴി എന്താ ചെയ്യുക, നമ്മുടെ privacy യിലേക്ക് കയറുന്ന ഒരു ടൈപ്പ് ഓഫ് അറ്റാക്കാണ് സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പല ടൈപ്പിലുണ്ട്. നമ്മുടെ ഇൻഫർമേഷൻ, അതായത് ഫാൾസ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുക, ഇതാണ് ശരിക്കും മലയാളത്തിൽ പറഞ്ഞ സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ റീസെൻ്റായിട്ട് നടന്ന കുറേ അറ്റാക്കുകളുണ്ട്. അപ്പോൾ ഫിലിം സ്റ്റാർസിൻ്റെ, അത് ഹണി റോസുമായി ബന്ധപ്പെട്ടുള്ള അതും ഒരു ടൈപ്പ് ഓഫ് സൈബർ ബുള്ളിങ് ആണ്. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ എലക്ഷൻ്റെ സമയത്ത്, ഈ കഴിഞ്ഞ ഒരു എലക്ഷൻ്റെ സമയത്ത് ശ്രീമയി ടീച്ചർക്കെതിരെ നടത്തിയിരിക്കുന്ന കുറേ പരാമർശങ്ങളുണ്ട്. ഇതൊക്കെ ഓരോരോ സൈബർ ബുള്ളിങ് ആണ്. അതായത് ഒരാളെ പറ്റി തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുക, അതായത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് സൈബർ അറ്റാക്കാണ് സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്. അത് ഒരുപാട് ടൈപ്പ് ഉണ്ട്. ഒന്ന് ഒരുപക്ഷെ നമ്മളെ ഹരാസ് ചെയ്തുകൊണ്ടായിരിക്കും, അതായത് ഒഫൻസീവായിട്ടുള്ള മെസ്സേജ് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാതെ നമ്മുടെ ഇമേജുകൾ വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു ആരാണോ ആ ഇൻസിഡൻറ്റിന് കാരണമാകുന്ന ഒരു വ്യക്തിൻ്റെ ഇമേജുകൾ വെച്ചിട്ട് എന്ത് ചെയ്യുക, സ്പ്രെഡ് ചെയ്യുക. അതായത് സെക്ഷലായിട്ടുള്ള അബ്യൂസ്മെൻറ്റുകളും അല്ലെങ്കിൽ ഇതുപോലുള്ള, അതായത് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നതും ഇതിന് ഡിജിറ്റലി ഉള്ള മീഡിയാസ് എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ടൈപ്പ് ഓഫ് അറ്റാക്കാണ് സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്. മറ്റൊന്ന് പറഞ്ഞാൽ ഈ സൈബർ ബുള്ളിങ്ങിന് തന്നെ ഒരുപാട് ടൈപ്പ് വരുന്നുണ്ട്. ഫ്ലെയിമിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൈപ്പ് ഉണ്ട്. ഫ്ലെയിം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത്, അതായത് ഡിജിറ്റലി അല്ലെങ്കിൽ ഓൺലൈൻ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഒരു പ്ലെയർ മറ്റൊരു പ്ലെയർ വൾഗറായിട്ടുള്ള ലാംഗ്വേജ് കൊണ്ട് അധിക്ഷേപിക്കുന്നൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമുക്ക് ഫ്ലെയിമിംഗ് എന്ന് പറയാം. അത് ഒരുപക്ഷെ അയാൾക്ക് പല പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഒരുപക്ഷെ അത് റെക്കോർഡ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് അറ്റാക്കാണ് ഫ്ലെയിമിംഗ് എന്ന് പറയുന്നത്. മറ്റൊരു ടൈപ്പ് ഓഫ് സൈബർ ബുള്ളിംഗ് ആണ് ഔട്ടിംഗ് ആൻഡ് ഡോക്സിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇൻഫർമേഷൻ അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ടുള്ള ഇമേജുകൾ ഇതെന്ത് ചെയ്യുന്നു, ഈ ഇൻഫർമേഷൻ ഒരു നമ്മളോട് ചോദിക്കാണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നൊരു ടൈപ്പ് ഓഫ് അറ്റാക്കാണെന്ന് പറയുന്നത്. അതായത് പ്രൈവറ്റ് മെസ്സേജുകളോ ഫോട്ടോയോ ഓൺലൈൻ വഴി ലീക്ക് ആക്കിയിട്ട് ആ ഒരു വ്യക്തിയെ ഷെയിം ചെയ്യുന്ന ടൈപ്പ് ഓഫ് അറ്റാക്കാണ്. അതായത് ഇതൊരുപാട് കാരണത്തേക്ക് മാറ്റാം. ഒരുപക്ഷെ ആ അറ്റാക്കർ അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യപ്പെടുന്നതിന് തീർച്ചയായിട്ടും ചിലപ്പോൾ ആങ്സൈറ്റി അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതൊക്കെ നമ്മൾ അടുത്തൊരു ഇതിൽ തന്നെ പറയുന്നുണ്ട്, എന്തൊക്കെ സൈബർ ബുള്ളിങ് വഴി സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അടുത്തൊരു ടൈപ്പാണ് ഇംപേഴ്സണേഷൻ അല്ലെങ്കിൽ കാറ്റ് ഫിഷിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ പലപ്പോഴും എല്ലാവർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. കാറ്റ് ഫിഷിംഗ് എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ ഒരു ക്രിയേറ്റർ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു അക്കൗണ്ട്, ഇപ്പം എൻ്റെ ഒരു ഫേക്ക് ആയിട്ടുള്ള അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു, മറ്റുള്ളവർ ക്യാഷ് ചോദിക്കുന്ന അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും കാര്യങ്ങൾ പല രീതിയിൽ ചാറ്റിങ്ങും ഇതൊക്കെ നടത്തുന്ന ഒരു ടൈപ്പ് ഓഫ് അറ്റാക്കാണ് കാറ്റ് ഫിഷിംഗ് എന്ന് പറയുന്നത്. മറ്റൊരു ടൈപ്പ് ഓഫ് സൈബർ ബുള്ളിംഗ് ആണ് എക്സ്ക്ലൂഷൻ എന്ന് പറയുന്നത്. എക്സ്ക്ലൂഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഗ്രൂപ്പ്, ഒരു ക്ലാസ്സിലെ ക്ലാസ്മേറ്റ്സ് എല്ലാം കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു, എന്നിട്ട് ഒരാളെ പറ്റിയിട്ട് ബാഡ്ലി സംസാരിക്കുക, അല്ലെങ്കിൽ അതും ഒരു പക്ഷേ ആ ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര ഹാംഫുൾ ആയിരിക്കും. അപ്പം ഇതൊക്കെ റീസെൻ്റായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അറ്റാക്കാണ് ഈ എക്സ്ക്ലൂഷൻ എന്നൊക്കെ പറയുന്നത്. മറ്റേതാണ് സൈബർ സ്റ്റോക്കിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൈബർ ബുള്ളിങ് ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന എന്തൊക്കെയാണ് അത് മോണിറ്റർ ചെയ്യുക. അപ്പോൾ ഞാൻ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന ഒരാളാണ്, ഞാൻ ചെയ്യുന്ന ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, ഞാൻ ഷെയർ ചെയ്യുന്ന എന്തൊക്കെയാണ്, ഇതെല്ലാം എന്ത് ചെയ്യുക, മോണിറ്റർ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, എക്സ് പാർട്ട്ണറിനെ പറ്റി എന്തെങ്കിലും ഡീറ്റെയിൽസ് ആയിരിക്കാം ഒരുപക്ഷെ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഇത് മോണിറ്റർ ചെയ്തുകൊണ്ട് എന്നെ അല്ലെങ്കിൽ ഞാനെ കണക്ട് ചെയ്യുന്നവർക്ക് ഈ ഇൻഫർമേഷൻ പാസ് ചെയ്യുക.
അങ്ങനെ എന്ത് ചെയ്യുക, എൻ്റെ ആ ഒരു പ്രൈവസിയിലേക്ക് കയറി അല്ലെങ്കിൽ ഞാൻ എൻ്റെ ആ ഒരു സർക്കിളിലേക്ക് കയറിയിട്ട് അറ്റാക്ക് ചെയ്യുന്നതിനാണ് പറയുന്നത് സൈബർ ടോക്കിംഗ് എന്ന് പറയുന്നത്. മറ്റേ നമുക്കറിയുന്നതാണ് ട്രോളിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവും, ആ പോസ്റ്റിൻ്റെ ഇടയിൽ കണ്ടിന്യൂസ് ആയിട്ട് കമൻറ്റ് ചെയ്തിട്ട് ആ ഒരു വ്യക്തിനെ തകർക്കുന്ന ഒരു ടൈപ്പ് ഓഫ് സൈബർ ബുള്ളിംഗ് ആണ് ട്രോളിംഗ് എന്ന് പറയുന്നത്. അടുത്തൊരു ടൈപ്പാണ് ഫേക്ക് പ്രൊഫൈൽ ആൻഡ് റൂമർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മളത് ഫേക്ക് ആയിട്ടുള്ള അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഫാൾസ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ റൂമർ ആ റൂമർ ആ ഒരു അക്കൗണ്ട് വഴി സ്പ്രെഡ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് അറ്റാക്കാണ് ഫേക്ക് പ്രൊഫൈൽ ഓർ റൂമർ എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിളാണ് ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റിനെ പറ്റി ഓൺലൈനിലായിട്ട് ഒരു സ്റ്റോറി, ഫാൾസ് ആയിട്ടുള്ള സ്റ്റോറി സ്പ്രെഡ് ചെയ്യുകയും ആ സ്റ്റുഡൻസിൻ്റെ സർക്കിളിലേക്ക് ഷെയർ ചെയ്യുകയും അതുവഴി ആ കുട്ടിക്ക് ഉണ്ടാകുന്ന റെപ്യൂട്ടേഷനോ അല്ലെങ്കിൽ ഡാമേജിങ് മെൻ്റലി ഉണ്ടായിരിക്കുന്ന ഫ്രസ്ട്രേഷൻസും ആൻസൈറ്റിയും ഒക്കെ അതിനൊരു കാരണമാകാം. അതാണ് ഫേക്ക് പ്രൊഫൈൽ ഓർ റൂമർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നോക്കുകയാണെങ്കിൽ ഈ ഇപ്പോൾ ഈ ഒരു വിക്ടീമിന് ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ആങ്സൈറ്റി ഉണ്ടാവുക, അതുപോലെ തന്നെ ഡിപ്രഷൻസ്, ലോ സെൽഫ് എസ്റ്റീംസ് ഉണ്ടാവാം. അതുപോലെ തന്നെ മൊത്തത്തിൽ ഒരു സോഷ്യലിൽ നിന്ന് നല്ല ഇടപഴകുന്ന ഒരാളായിരിക്കാം. അവർ ചിലപ്പോൾ എന്തായിരിക്കും ഈ ഒരു അറ്റാക്ക് കൊണ്ട് ഫിയർ കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ടാവും, ഓൺലൈനിൽ വിട്ട് നിൽക്കുക, അല്ലെങ്കിൽ സോഷ്യലിൽ നിന്ന് ആ ഒരു അകലം പാലിക്കുന്ന, ആ ഒരു സോഷ്യൽ ആ സൊസൈറ്റിയോട് ഒരു അകലം പാലിക്കുന്ന ഒരു ഇമ്പാക്റ്റ് ചിലപ്പോൾ കാണാറുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അക്കാദമിക് പ്രൊഫഷണൽ ആയിട്ടുള്ള പെർഫോമൻസിനെ അത് ബാധിക്കുന്നുണ്ടാവും. അത് ഒരു പക്ഷേ ഒരു സൂയിസൈഡിൽ വരെ എത്തിപ്പെടാൻ പറ്റുന്ന രീതി, അല്ലെങ്കിൽ സെൽഫ് ഹാം ഓർ സൂയിസൈഡിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ചിന്തകളിലേക്ക് ഈ സൈബർ ബുള്ളിങ്ങിന് കാരണമാകും. പലപ്പോഴും ഇതിൻ്റെ അടുത്തൊരു ഡാറ്റ നമ്മൾ പറയുകയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ അടുത്തൊരു ഡാറ്റ നോക്കുകയാണെങ്കിൽ 80% ഓഫ് ഇന്ത്യൻ ചിൽഡ്രൻ എന്ത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, ഈ സൈബർ ബുള്ളിങ്ങിനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഒരു പഠനം പറയുന്നത്. അത് ഗ്ലോബലി ഒരു ഹയസ്റ്റ് ആണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗഗൻ സിംഗ്, അതായത് ചീഫ് പ്രൊഡക്ഷൻ ഓഫീസർ മെക്കഫൈ എന്ന് പറഞ്ഞിട്ടുള്ള മെക്കഫൈ നമ്മൾ കേട്ടിട്ടുണ്ട്. മെക്കഫൈൻ്റെ ആൻറ്റിവൈറസ് ഒക്കെ യൂസ് ചെയ്തവരായിരിക്കും പലരും. അപ്പോൾ അതൊരു ആൻറ്റിവൈറസ് പോലത്തെ ഡിഫെൻസീവായിട്ടുള്ള സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ cyber security ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ഒരു വലിയൊരു കമ്പനിയാണ് മെക്കഫൈ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിലെ ഗഗൻ സിംഗ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ഏകദേശം 80% ഓഫ് ചിൽഡ്രൻ ഇത് എക്സ്പീരിയൻസ് ചെയ്തു എന്നാണ് പറയുന്നത്. ഈ മറ്റൊരു ഞെട്ടിക്കുന്ന ഒരു ഡാറ്റ എന്ന് പറയുന്നത് 40%, ഇതിൽ തന്നെ 40% കുട്ടികളും അവരുടെ പാരൻസിനോട് ഇത് ഹൈഡ് ചെയ്തു എന്നത് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവരെത്രത്തോളം ഇതുവഴി ഉണ്ടാകുന്ന ആൻസൈറ്റിയും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. മറ്റ് ഒരു 45% സൈബർ ബുള്ളിങ് സ്ട്രേഞ്ചേഴ്സിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ഇതിനകത്ത് ലാസ്റ്റിൽ നമ്മൾ പറയുന്നുണ്ട്. ആ ഗേൾസിൻ്റെ ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ ഹയസ്റ്റ് റേറ്റ് ഇന്റർനാഷണലി ഇന്ത്യയാണ്. അതായത് 10നും 14നും വയസ്സിനിടയിലുള്ള കുട്ടികൾ സൈബർ ബുൾഡ് ആയിട്ടുള്ളത് ഏകദേശം 32% ആണ്. അതുപോലെ തന്നെ 34% 15നും 16നും വയസ്സിൽ കുട്ടികൾ സൈബർ ബുള്ളിങ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ form of cyber bullying trolling വഴി ഏകദേശം 36%, അതുപോലെ തന്നെ personal attack 29, sexual harassment 30%, threats of the person harm 28%, doxing 23% ആണ് ഇതിൻ്റെ ഫോം ഓഫ് സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്. മറ്റു ഫോമുകൾ പറയുന്നത് സ്പ്രെഡിങ് ഫാൾസ് റൂമർ ഉണ്ടാക്കി 39, അതുപോലെ തന്നെ ബീങ് എക്സ്ക്ലൂഡഡ് ഫ്രം the ഗ്രൂപ്പുകളിലേക്ക് rumour എത്തിച്ച് 35% ആണ്. അപ്പോൾ അതൊരു ഇത് നൽകുന്ന ഡാറ്റ എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാവരും ഒന്ന് ചിന്തിപ്പിക്കുന്ന ഒരു ഡാറ്റ തന്നെയാണ്. അപ്പോൾ മറ്റൊരു ഡാറ്റ നോക്കുകയാണെങ്കിൽ സൈബർ ബുള്ളിങ്ങിന് സോഷ്യൽ മീഡിയ നോക്കുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം 42%, ഫേസ്ബുക്ക് വഴി 37%, സ്നാപ്ചാറ്റ് വഴി 31% സൈബർ ബുള്ളിംഗ് ആണ് നിലവിൽ നടന്നിട്ടുള്ളത്. വാട്സപ്പിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ വെറും 12% മാത്രമാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കറിയാം ഓരോ സ്റ്റുഡൻസിനും ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപക്ഷെ ആൻസൈറ്റി ഉണ്ടാവാം, അതുപോലെ തന്നെ ഡിപ്രഷൻ ഉണ്ടാവാം, അതുപോലെ തന്നെ ലോ സെൽഫ് എസ്റ്റീമും സോഷ്യൽ വിഡ്രോവൽ ഉണ്ടാവാം, അധികം മിങ്കിൾ ചെയ്യാണ്ട് കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യാണ്ട് ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരു പ്രാകൃതം ഉണ്ടാവാം, ഫിയർ ആയിട്ടുള്ള ഓൺലൈനായിട്ടുള്ള കാര്യങ്ങൾ സിസ്റ്റം അതുപോലെ തന്നെ ഫോണിലേക്കൊക്കെ നോക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അങ്ങനെ സിറ്റുവേഷനിൽ ഒരു ഫിയർ ഉണ്ടാവുക, അതുപോലെ തന്നെ അക്കാദമിക്കലായിട്ടുള്ള ആ പെർഫോമൻസ് കുറയുന്നുണ്ടാകാം. എക്സ്ട്രീം കേസ് എന്ന് പറഞ്ഞാൽ സൂയിസൈഡിന് വരെ കാരണമാകുന്ന ഒന്നാണ് ശരിക്കും ഈ സൈബർ ബുള്ളിംഗ് എന്ന് പറയുന്നത്. ഇനി ഇത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു 10 ടെക്നിക്കാണ് നമ്മൾ പറയുന്നത്. ഇതിനെപ്പറ്റിയുള്ള എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ സ്കൂളുകളിലായാലും അല്ലെങ്കിൽ കോളേജുകളിലായാലും അല്ലെങ്കിൽ ക്ലബ്ബുകളിലൊക്കെ ഇതിനെ പറ്റിയിട്ടുള്ള എഡ്യൂക്കേഷൻ കൊടുക്കുക. മറ്റൊന്നെന്ന് പറഞ്ഞാൽ പ്രൊട്ടക്റ്റ് your password. നിങ്ങളുടെ പാസ്വേഡുകൾ എപ്പോഴും എന്ത് ചെയ്യുക, സോഷ്യൽ മീഡിയയിൽ യൂസ് ചെയ്യുന്ന പാസ്വേഡുകൾ എപ്പോഴും ഹൈ എൻഡ് പ്രൊട്ടക്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ മിക്സഡ് ഓഫ് ക്യാരക്ടർ, അതായത് നമ്പറാകാം, ഡിജിറ്റ് ആകാം, സ്പെഷ്യൽ സിമ്പിൾ ആവാം, ഇങ്ങനെയുള്ള കണ്ടീഷൻ വെച്ച് നിങ്ങളുടെ പാസ്വേഡുകളെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യുക. അപ്പോൾ പാസ്വേഡ് നിങ്ങൾ എത്രത്തോളം പ്രൊട്ടക്റ്റ് ആണെന്നുള്ള വീഡിയോ അടുത്തൊരു ഇതിൽ നമ്മൾ പറയുന്നുണ്ട്. എങ്ങനെ നമ്മുടെ പാസ്വേഡ് പ്രൊട്ടക്റ്റ് ചെയ്യാം എന്നതിനെ പറ്റി അടുത്തൊരു വീഡിയോയിൽ പറയുന്നുണ്ടാവും.
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോസ് എപ്പോഴും എന്ത് ചെയ്യുക, ഷെയർ ചെയ്യാണ്ട്, ഫോട്ടോസ് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ മാത്രമല്ല മറ്റുള്ളവരും കാണുമെന്നൊരു ചിന്ത എപ്പോഴും ഉണ്ടായിരിക്കും. ഷെയർ ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്തതിന് ശേഷം ഷെയർ ചെയ്യുക, അതാരായാലും. മറ്റൊരു കാര്യം, അൺഐഡൻറ്റിഫൈഡ് ആയിട്ട് ആകാത്ത അല്ലെങ്കിൽ നമുക്കറിയാത്തൊരു മെസ്സേജ് വന്നാൽ ഓപ്പൺ ആക്കാണ്ട് തന്നെ ഡിലീറ്റ് ചെയ്യുക. ടെക്സ്റ്റ് മെസ്സേജ് ആകാം, അത് ഫേസ്ബുക്ക് മെസ്സേജ് ആകാം, വാട്സപ്പ് മെസ്സേജ് ആകാം. ഏത് മെസ്സേജ് ആണെങ്കിലും നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഡിലീറ്റ് ചെയ്യുക. എന്താണെന്ന് അറിയാൻ ഇതെന്തുകൊണ്ട് പറയുന്നത് വെച്ചാൽ പലപ്പോഴും പല APKകൾ വരുന്നുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റത്തേക്ക് ഒരു വൈറസായിട്ട് ഫോം ചെയ്യും, നമ്മുടെ ഇൻഫർമേഷൻ എടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും പലരും മറ്റുള്ളവരുടെ ഫോണിലായിരിക്കും ഒരു പക്ഷേ സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ കഫേകളിൽ യൂസ് ചെയ്യുന്നവരുണ്ടാവും. ഒരിക്കലും എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, വാട്സപ്പോ എന്തെങ്കിലും യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇത് ലോഗൗട്ട് ചെയ്തു നിങ്ങൾ ഉറപ്പ് വരുത്തുക. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തും പോസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒന്ന് പോസ് ചെയ്യുക, ഒന്ന് ചിന്തിച്ചതിന് മാത്രം ശേഷം കിട്ടിയ എല്ലാ സാധനങ്ങളും നമ്മൾ പോസ്റ്റ് ചെയ്യാണ്ട് അതിൻ്റെ റെപ്യൂട്ടേഷനും കൂടി നോക്കുക. എക്സാമ്പിളായിട്ട് നമ്മൾ ജോബ് അല്ലെങ്കിൽ സ്കോളർഷിപ്പ്, ഇൻറ്റേൺഷിപ്പ് ഒക്കെ കൊടുക്കുന്ന പല ഫേക്ക് മെസ്സേജുകൾ വരാറുണ്ട്. അല്ലെങ്കിൽ നമ്മളെ ഓൺലൈനായിട്ട് ഓഫറുകൾ, ഫ്ലിപ്കാർട്ടിൻ്റെ ലിങ്കിലേക്കൊക്കെയുള്ള ഫേക്ക് ലിങ്കുകൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഓഫറുകൾ വരാറുണ്ട്. അതേതൊക്കെയാണെന്നൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പറയുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്നത് ആ കമ്പനീൻ്റെ റെപ്യൂട്ടേഷൻ കൂടി ചെക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുക. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവയർനെസ് കൊടുക്കുക എന്ന് മാത്രമാണ്. ഇതിൻ്റെ ക്യാമ്പയിനിങ് കാര്യങ്ങളൊക്കെ നടത്തുക. ഇങ്ങനൊരു ബുള്ളിങ് നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ എന്ത് ചെയ്യുക, പാരൻസിനോടോ ടീച്ചേഴ്സിനോടോ അല്ലെങ്കിൽ അത് ഷെയർ ചെയ്യുക. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ privacy കൺട്രോൾസ് ഉണ്ട്. വാട്സപ്പും ഫേസ്ബുക്കൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന, അവരെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന കുറേ privacy കൺട്രോൾസ് ഉണ്ട്. 2 ഫാക്ടർ ഓതൻറ്റിക്കേഷനും അതുപോലെ തന്നെ നമ്മുടെ ഇമേജുകൾ നമ്മൾ അല്ലാണ്ട് മറ്റുള്ളവർ കാണാണ്ടിരിക്കാനുള്ള പ്രൊഫൈലുകൾ കാണാണ്ടിരിക്കാനുള്ള ഓപ്ഷനുകളുണ്ട്. ഇതെല്ലാം എന്ത് ചെയ്യുക, എനേബിൾ ചെയ്യുക. മറ്റൊരു കാര്യം, ഗൂഗിൾ your self, നിങ്ങളുടെ നെയിമും കാര്യങ്ങളോ ഇടയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, അടിച്ചു നോക്കാൻ ഈ ഒരു പേര് ഇമേജുകൾ ഏതെങ്കിലും ഗൂഗിളിൽ ഷെയർ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ നിങ്ങളുടെ പേര് അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടോ ഏതെങ്കിലും ക്രാക്ക് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ നിങ്ങളുടെ പേരിനെ നിങ്ങൾ ഗൂഗിളിൽ സ്വന്തം അടിച്ചു നോക്കിയാൽ ഒരു പക്ഷേ കാണാവുന്നതാണ്, ഒരു സൊല്യൂഷനാണത്. പിന്നെ മറ്റുള്ളവരെ എന്ത് ചെയ്യരുത്, സൈബർ ബുള്ളി ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യരുത്. നമ്മൾ മറ്റുള്ളവരെ സൈബർ ബുള്ളി ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക.
പിന്നെ ഒരു കാരണവശാലും പല വെബ്സൈറ്റുകളുണ്ട്, ഇപ്പോൾ സൂം മീറ്റിങ്ങും അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ്, ട്വിറ്റർ ഓൺലൈൻ, ഇങ്ങനത്തെ മീറ്റിങ്ങുകളിലൊക്കെ പിന്നെ privacy സെറ്റിങ്സ് ചെയ്യാനുള്ള ഓപ്ഷനുകളുണ്ട്. അതെല്ലാം എനേബിൾ ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യാൻ നോക്കുക. ഒരു വെബ്സൈറ്റുകളിൽ പോലും റെപ്യൂട്ടഡ് ആയിട്ടല്ലാത്ത വെബ്സൈറ്റുകളിൽ ഒരു കാരണവശാലും നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ ഷെയർ ചെയ്യാണ്ടിരിക്കുക. പേഴ്സണൽ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എവിടെ നിന്ന് വേണമെങ്കിൽ ഡാറ്റ നമുക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ലൊക്കേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരിക്കലും ഷെയർ ചെയ്യാണ്ട് നോക്കുക. പേഴ്സണൽ ഇൻഫർമേഷൻ ഷെയർ ചെയ്യാണ്ട് നോക്കുക. എന്ത് ഷെയർ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒന്ന് തിങ്ക് ചെയ്യുക, ഈ ഫോട്ടോ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് എവിടെ പോയി എങ്ങനെ പോകുന്നു തിങ്ക് ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിൽ തന്നെ ഓഡിറ്റിങ്, സോഷ്യൽ മീഡിയ അക്കൗണ്ട് നിങ്ങൾ ഓഡിറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് ഇതിൽ ചെയ്യാനുള്ളൊരു വഴി. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം എല്ലാവരും തന്നെ ഒന്ന് കൂടുതൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്യുന്നതാണ്. chating ആണെങ്കിലും കമ്മിറ്റിംഗ് ആണെങ്കിലും ഇങ്ങനെ ഒരുപാട് ആപ്പുകളുടെ ഒരു കാലമാണ്. അപ്പോൾ ഇതെല്ലാം യൂസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അവെയർ ആയിട്ട് തന്നെ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ശരിക്കും ഓൺലൈൻ വേൾഡ് എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യുക. കുട്ടികൾക്കുള്ള ഒരു കൺസിഡറേഷനും പ്രൊട്ടക്ഷനും കൊടുക്കേണ്ടത് പാരൻ്റാണ്. തീർച്ചയായിട്ടും അവർ ഓൺലൈനിലെ കാര്യങ്ങൾ എന്തൊക്കെ സൈറ്റുകൾ ഏതൊക്കെ എടുത്തു എന്നൊക്കെ അറിയുന്ന അങ്ങനെ ആപ്പുകളെല്ലാം ഉണ്ട്. അതിനെപ്പറ്റി നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പറയുന്നുണ്ടാവും, ഏതൊക്കെ ആപ്പ് എത്ര സമയം ഒരു കുട്ടി ഓൺലൈനിൽ അല്ലെങ്കിൽ ഫോൺ യൂസ് ചെയ്തു, ഇതൊക്കെ അറിയാനുള്ള ആപ്പുകൾ ഇഷ്ടംപോലെ ഉണ്ട്. അതിനെപ്പറ്റിയൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുന്നുണ്ടാവും. ഇനി ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഡൗട്ടുകൾ അതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മളതിന് റിപ്ലൈ തരുന്നുണ്ടാവും. അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും എത്തുന്നുണ്ടാവും. Thank you for watching. It's me Abi.